പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എസ് എൽ സി റിസൾട്ടെല്ലാം നല്ല പബ്ലിഷ് ചെയ്തു. എല്ലാവർക്കും പ്രതീക്ഷിച്ച വിജയം കിട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനും നമ്മുടെ സ്കൂളിലും വിജയത്തിൽ പങ്കുചേരാൻ എനിക്ക് എത്താനൊത്തില്ല. നമ്മുടെ അധ്യാപകരുടെ ട്രെയിനിങ് നടക്കുകയാണ് കോവളത്തുള്ള ആനിമേഷൻ സെൻറ്റർ. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, കുറേ അധ്യാപകരുണ്ട്. രാത്രി പത്ത് മണിയൊക്കെ ആവുന്ന നമുക്ക് ട്രെയിനിങ് കഴിയുമ്പോൾ അപ്പോൾ അതുവരെ റെസിഡൻഷ്യലാണ്. പിന്നെ നല്ല റിസൾട്ടാണ്. ഞങ്ങളുടെ സ്കൂൾ റെക്കോർഡ് വിജയമാണ് ഈ വർഷം കിട്ടിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഫുൾ എ പ്ലസ്, മുപ്പത്തിനാല് ഒമ്പത് എ പ്ലസ്, ഇരുപത്തി അഞ്ചോ മറ്റോ എട്ട് എ പ്ലസ് ഒക്കെ നല്ല റിസൾട്ടാണ്. ഇതിന് നമ്മൾ അധ്യാപകരുടെ ഒരുമയുടെ ഫലം തന്നെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറച്ച് തോൽവിയും വന്നിട്ടുണ്ട്, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്, സ്വാഭാവികമാണ്. അപ്പോഴേതിനും നല്ല റിസൾട്ട് തന്നെയാണ്. നമുക്കെല്ലാം തന്നെ വളരെ സന്തോഷമാണ്. അധ്യാപകരെല്ലാം തന്നെ വളരെ ഹാപ്പിയിലായിരുന്നു. വിവരങ്ങളൊക്കെ അവരോട് ചോദിച്ചാണ് മനസ്സിലാക്കിയത്. ഏതിനും കുട്ടികൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അവർക്ക് എ പ്ലസ് വന്നു എന്നാണ് അർത്ഥം. നമുക്ക് കഴിഞ്ഞ വർഷം ഇത്രയും നമ്മുടെ സർവകാല സർവകാല റെക്കോർഡാണിത്. ഇത്രയും നാളും ഇങ്ങനെ റിസൾട്ട് നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ഏതിനും അത് വളരെ സന്തോഷം തന്നെയാണ്. എല്ലാ സ്കൂളുകൾക്കും അവർ പ്രതീക്ഷിച്ച റിസൾട്ട് എത്തിയില്ലെന്ന് വിശകലനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് വാർത്തയൊന്നും കിട്ടിയിട്ടില്ല. ഏതിനും നമ്മുടെ സ്കൂളിൽ ഇപ്പം അറിഞ്ഞിടത്തോളം തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ പിന്നെ മികച്ച സ്ഥാനവും അതുപോലെ കേരളം മൊത്തത്തിലെടുത്താൽ രണ്ടാം സ്ഥാനവും സർക്കാർ വിദ്യാലയത്തിൽ കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മുടെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അതുപോലെ റിസൾട്ട് പ്രതീക്ഷ പോലെ കിട്ടിയ കൂട്ടുകാർക്കും അല്ലാത്തവർക്കും എല്ലാം തന്നെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. ആരും തന്നെ നിരാശപ്പെടേണ്ട. നിങ്ങൾക്ക് കിട്ടാത്ത റിസൾട്ട് ഉണ്ടെങ്കിൽ അതിന് റിവാലുവേഷൻ മറ്റോ കൊടുത്താൽ മതിയാവും. ഞങ്ങളുടെ സ്കൂളിൽ മുപ്പത്തിനാല് ഒമ്പത് എ പ്ലസ് ചിലപ്പോൾ ഇനി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത പ്ലസ് വൺ അഡ്മിഷനും മറ്റും നല്ല ഒരു ഇതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.